സ്മൃതി പരുത്തിക്കാടിന് ഈ മാപ്രാ പണി നിർത്തിയിട്ട് ആ സതീശൻ്റെ ചെരുപ്പിൻ്റെ വാറ് കെട്ടാനെങ്ങാനും പൊയ്ക്കൂടെ? അതിനിതിനേക്കാൾ അന്തസ്സുണ്ട്. ഒരു ചാനൽ ഫ്ലോറിൽ കയറിയിരുന്ന് കോൺഗ്രസിലെ നേതാക്കന്മാരെ ന്യായീകരിക്കുകയാണ്. ഒരിടത്ത് ഹേമ കമ്മിറ്റി വരുമ്പോൾ ഇരകൾക്കൊപ്പം ഇരകൾക്കൊപ്പം, തൊട്ടിപ്പുറത്ത് കോൺഗ്രസ് നേതാക്കന്മാരിൽ നിന്നുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് ഒരു വനിതാ നേതാവ് തുറന്നു പറഞ്ഞപ്പോൾ അതങ്ങനെ ചർച്ച ചെയ്യാൻ പറ്റില്ലത്രേ. അരുൺകുമാർ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തോ നിര ഈ ചെയ്യുന്നതിലൊക്കെ എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടോ? സ്വന്തം ജീവിതം കൊണ്ട് തന്നെ ഏഷ്യാനെറ്റിൽ ഒരു ഇരയെ സൃഷ്ടിച്ച വ്യക്തിയാണ് ഈ ഇരുന്ന് വലിയ ഗീർവാണം അടിക്കുന്നത്. അത് എന്താണെന്ന് പറയുന്നില്ല, പക്ഷേ ഈ വാചകം കേൾക്കുമ്പോൾ മഹതിക്ക് മനസ്സിലാകും ആരാണ് അങ്ങനെ ഒരു ജീവിച്ചിരിക്കുന്ന ഒരു ഇര. ഏഷ്യാനെറ്റിലെ ഒരു വനിതയുണ്ട്. അതിന് കാരണക്കാരിയായി മാറിയ അതേ വ്യക്തിത്വത്തിന് കോൺഗ്രസ്സുകാരെയും അതുപോലെ വെള്ളപൂശി എടുക്കേണ്ടതുണ്ട്. കാര്യം നമ്മുടെ വയറ്റിപ്പഴപ്പും നമ്മുടെ കഞ്ഞിയും കോൺഗ്രസ്സുകാരാണ്. അതുകൊണ്ടാണ് സ്മൃതി പരുത്തിക്കുരു ഇരുന്ന് ഈ ഓഞ്ഞ ന്യായീകരണം അടിച്ചിരിക്കുന്നത്.
BJPയിലേക്ക് ഇപ്പോൾ പോകില്ല എന്ന് കരുതണം. കാരണം അദ്ദേഹം പോകാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നൊന്നും ഞാൻ കരുതുന്നില്ല. കാരണം ഒരു സ്ഥാനവും സ്ഥാനങ്ങളൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഒരുപക്ഷെ CPM-നെ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കാനായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ആ കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ടാവുക. അദ്ദേഹം ഡൽഹിയിൽ പ്രധാനപ്പെട്ട ഒരു BJP നേതാവുമുള്ള കൂടിക്കാഴ്ചക്കിടയിൽ പിണറായി വിജയൻ അത് അറിയുകയും അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് ശാസിച്ച് മടങ്ങി വരാൻ ആവശ്യപ്പെട്ടു എന്നൊരു വാർത്തയുമുണ്ട്. നമുക്കറിയില്ല, ഇതൊക്കെ പാർട്ടിക്കകത്ത് നിന്ന് കേൾക്കുന്ന കാര്യങ്ങളാണ്.
സ്മൃതി സൂചിപ്പിച്ചതിൽ ഈ പാർട്ടിയിൽ നിന്ന് ഈ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണോ സ്മൃതി സൂചിപ്പിച്ചത്? അതായത് പാർട്ടിയിൽ നിന്ന് അറിയാൻ കഴിയുന്ന വിവരങ്ങളെന്ന് പറഞ്ഞത് ഈ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് പിണറായി വിജയൻ വിളിച്ചു, അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ ചേരാൻ വരുന്ന ലളിത് ഹോട്ടലിൽ വെച്ചുള്ള മീറ്റിംഗിനിടയിൽ അദ്ദേഹം തിരിച്ചുപോയി എന്നുള്ളത് ശോഭാ സുരേന്ദ്രൻ നരേറ്റീവാണ്. അതിന് EP Jayarajan മറുപടി പറയുകയും മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ശോഭാ സുരേന്ദ്രന്റെ ഒരു വേർഷനായിട്ട് തന്നെ വേണം നമ്മൾ അവതരിപ്പിക്കാൻ.
അല്ലല്ലേ, ഞാൻ അല്ലാതെയും അറിഞ്ഞ കാര്യമാണ്. ഞാൻ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ വാദമല്ല, ഞാൻ അല്ലാതെ അറിഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
മാത്രവുമല്ല പാർട്ടിയിൽ നിന്നോ?
ആ പാർട്ടിയിൽ നിന്നെന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായി അറിയിക്കുകയല്ലോ, നമുക്ക് വിവരങ്ങൾ തരുന്ന സംസാരിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ.
അല്ല, അവിടെയാണ് ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. കാര്യം അല്ല, സ്മൃതിക്ക് പാർട്ടി സോഴ്സിൽ നിന്ന് കിട്ടിയ വിവരമാണെങ്കിൽ നല്ലത്. പക്ഷേ ആ വിഷയത്തിൽ EP Jayarajan ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ആ വിഷയത്തിൽ ഇനിയും കൃത്യമായ മറുപടി കൊടുത്തിട്ടില്ല ശോഭാ സുരേന്ദ്രൻ.
അത് കുഴപ്പം.
എവിടെ വെച്ച് കണ്ടു? ഒരു തെളിവ് പോലും കൊടുത്തിട്ടില്ല. ഏത് ആ ഹോട്ടലിൽ വന്നിട്ടുണ്ടോ? ഒരു തെളിവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കണ്ടു, രാമനിലയത്തിൽ പോയി കണ്ടു. ഇതൊക്കെ പുറത്തുള്ള റൂമറുകൾ മാത്രമാണ് ഈ ഘട്ടത്തിൽ അവശേഷിക്കുന്നത്. അതുകൊണ്ട് ഞാനത് വിശ്വസിക്കുന്നില്ല.
ഇനി മുകേഷിന്റെ വിഷയം സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്തു. അപ്പോൾ ധാർമ്മികതയുടെ പേരിൽ രാജിവെച്ചാൽ ധാർമ്മികതയുടെ പേരിൽ മടങ്ങി വരാനാകില്ലല്ലോ എന്നൊരു വാദമാണ് ഇന്ന് പാർട്ടി സെക്രട്ടറി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതിനിടയ്ക്ക് തന്നെയാണ് പാർട്ടിയിലെ സ്ത്രീ വനിതാ നേതാക്കൾ, മുന്നണിയിലെ വനിതാ നേതാക്കൾ എങ്ങനെ അതിനെ കരുതുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വിഷയം വരുന്നത്. ഞങ്ങളാണ് ഇവിടെ പ്രതികരിക്കേണ്ടത്, ദേശീയ നേതൃത്വം പ്രതികരിക്കേണ്ട എന്ന് പറയുമ്പോഴും ആനി രാജ ഇന്നുകൂടി ആ വിഷയത്തിൽ ശക്തമായ നിലപാട് അറിയിച്ചിട്ടുണ്ട്. ബൃന്ദ കാരാട്ടിന്റെ പ്രതികരണം അവിടെയുണ്ട്. അപ്പോൾ പാർട്ടി ആലോചിക്കണം, പാർട്ടിയിലെ വനിതകൾക്ക് പാർട്ടി നൽകുന്ന ഉറപ്പെന്താണ്, സ്ത്രീ സുരക്ഷ എന്നുള്ള കാര്യത്തിൽ പാർട്ടി നൽകുന്ന സന്ദേശം എന്താണ് എന്നുകൂടി പാർട്ടി വ്യക്തമാക്കി തരേണ്ടതാണ്.
ഇന്ന് മറ്റൊരു വലിയ വിവാദം കൂടി ഉണ്ടായിട്ടുണ്ടല്ലോ. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് അടക്കം ഒരു പവർ ഗ്രൂപ്പിന്റെ ഭാഗമാണെന്നും പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ കോൺഗ്രസിൽ സ്ഥാനമാനങ്ങൾ കിട്ടുകയുള്ളൂവെന്നും കോൺഗ്രസിലെ തന്നെ ഒരു പ്രവർത്തക ഇന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്ത് നടപടിയാണ് ഉണ്ടാവുന്നത്? നടപടി വേണ്ടേ ആ വിഷയത്തിൽ?
നമുക്ക് ഈ കമ്പാരിസൺ ഒരു ശരിയായ കമ്പാരിസൺ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല ഡോക്ടർ അരുൺ.
അതായത് ഞാൻ ഈ പറഞ്ഞത് ഈ CPM-നെ കുറിച്ചുള്ള തിരുത്തലിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും,
അതിനകത്ത് ഒരു പ്രശ്നം വരുന്നത്, അത് ആരുമാകട്ടെ, ഒരു മിനിറ്റ് അല്ല ഡോക്ടർ അരുൺ, ഒറ്റ ഒറ്റ സെക്കൻഡ്.
അല്ല ഒരു നിമിഷം, അല്ലല്ല നോക്കൂ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. അല്ല ഒരു പറഞ്ഞു തീർക്കട്ടെ. അല്ല, പറയുമ്പോൾ നമ്മളെല്ലാം പറഞ്ഞു പോകണം.
ഞാൻ അല്ല, പറയുമ്പോ എല്ലാം പറഞ്ഞു പോകാൻ പറ്റില്ല ഡോക്ടർ അരുൺ.
ഒരു നിമിഷം.
അതെന്താണെന്ന് വെച്ചാൽ അതിൽ ഒരു വനിതാ നേതാവ് മറ്റു ചില ഒരു മിനിറ്റ് ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ.
അതെന്തുകൊണ്ടാണ്?
വനിതാ നേതാക്കളുടെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ന ഇന്ന ആളുകൾ ഈ രൂപത്തിൽ വന്നതാണ് എന്ന രൂപത്തിൽ പറയുന്നതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത് ശരിയായ രീതിയുമല്ല. പറയാം, നമുക്ക് പറയാം, നേതാക്കളെ പ്രീതിപ്പെടുത്തുന്നവർക്ക് സ്ഥാനമുണ്ട് എന്ന് പറയാം.
നോ, ഞാൻ ഉദ്ദേശിച്ചത് ആ വനിതാ നേതാവിനെ കുറിച്ചല്ല.
അല്ല, അവരുടെ ക്രെഡിബിലിറ്റി അവർ തന്നെ കളയുകയാണ്.
കോൺഗ്രസിലൊരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും, നോക്കൂ, കോൺഗ്രസിലൊരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും ആ പവർ ഗ്രൂപ്പിനെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ കോൺഗ്രസിൽ സ്ഥാനമാനങ്ങൾ കിട്ടുകയുള്ളൂ എന്നും ഒരു കോൺഗ്രസ് പ്രവർത്തക പറയുന്നത് നമുക്ക് ചർച്ചയല്ലേ?
വനിതാ നേതാക്കളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവർ വേറെ രൂപത്തിൽ വന്നു എന്ന് എങ്ങനെ പറയാം?
അതിൽ കാര്യമൊന്നുമില്ലേ?
കോൺഗ്രസ് പ്രവർത്തക ഇല്ല, ചർച്ച ചെയ്യാം ഡോക്ടർ അരുൺ.
ഞാൻ ആ വനിതാ പ്രവർത്തകയെ കുറിച്ചല്ല പറഞ്ഞത്, അത് അവരുടെ ആരോപണമായിരിക്കാം.
അല്ലെ ഡോക്ടർ അരുൺ, നമുക്ക് അല്ലല്ല, നമ്മുടെ വിഷയം ഒന്നാമത് കോൺഗ്രസ് അല്ല. ഒരു മിനിറ്റ് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, നമുക്ക് കോൺഗ്രസും ചർച്ച ചെയ്യാം ഇതിൽ. അല്ല, ഒരു മിനിറ്റ് ഡോക്ടർ അരുൺ, ഒറ്റ കാര്യമേ ഉള്ളൂ.
അല്ലല്ല, ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. അല്ല, ശോഭാ സുരേന്ദ്രൻ പറഞ്ഞൊരു ആരോപണത്തെ നമ്മൾ പാർട്ടിയുടെ സോഴ്സിൽ നിന്നുള്ള ഒരു ആരോപണമായി ഉന്നയിക്കുമ്പോൾ മറുഭാഗത്ത് പാർട്ടിയിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്ന ഒരു ആരോപണം പ്രതിപക്ഷ നേതാവിനെതിരെയുണ്ട്.
ഞാനൊരു സ്ത്രീ എന്ന നിലയ്ക്ക്, ഡോക്ടർ അരുൺ ഒരു സ്ത്രീ എന്ന നിലയ്ക്കാണ് സംസാരിക്കുന്നത്. ഡോക്ടർ അരുൺ, ഞാനൊരു സ്ത്രീ എന്ന നിലയ്ക്കാണ് പറയുന്നത്. ഒരു സ്ത്രീ ഒരു ആരോപണം ഉന്നയിച്ചാൽ അത് ഗൗരവത്തിലുള്ളതാണ്. താങ്കൾ പറയുന്നത് പോലെ അവിടെ കാസ്റ്റിംഗ് കൗച്ച് എന്നൊരു വാക്കൊക്കെ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, അത് ഗൗരവത്തിലുള്ളതാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അവർ പറഞ്ഞു വെച്ചത് ഇപ്പോൾ അവർക്ക് പാർട്ടിയിൽ സ്ഥാനമില്ല. അപ്പോൾ അവിടെയുള്ള പ്രധാനപ്പെട്ട ചില വനിതാ നേതാക്കളുടെ പേര് പറഞ്ഞ ഇന്ന ഇന്ന ആളുകൾ ഇന്ന രൂപത്തിൽ വന്നു എന്ന് പറയുന്നത് അത് വേറെ രൂപത്തിലുള്ള ആരോപണമാണെന്നും അത് നമ്മൾ ഏറ്റുപിടിക്കേണ്ട ഒരു വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
നോക്കൂ,
അതുകൊണ്ട് ഞാനത് തള്ളിക്കളയും.
അതെങ്ങനെ വേറെ രൂപമാവും? അവർ പറയുന്ന ഒരാരോപണത്തെ ഒരാരോപണമായും അതിന്റെ ഭാഗമായി അവർ മറ്റേതെങ്കിലും വനിതാ നേതാക്കൾക്കെതിരെ ആരോപണം ഉന്നയിച്ചാൽ അത് മറ്റൊരു ആരോപണമായിട്ടല്ലേ നമ്മൾ കണക്കാക്കൂ?
ഒന്നിച്ചാണ് ആരോപണം, ഒന്നിച്ചുള്ള ആരോപണമാണ്, ഒന്നിച്ചുള്ള പ്രതികരണമാണ്. ഇവരുടെയൊക്കെ ക്രെഡിബിലിറ്റി പരിശോധിക്കേണ്ടതാണ്.
അങ്ങനെയല്ലേ നമ്മൾ പറയുക? ഇപ്പോൾ അവർക്ക് ആ ബുദ്ധിമുട്ട് അനുഭവിക്കാതെ അവരത് വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലല്ല, നോക്കൂ സ്മൃതി, അങ്ങനെയാണെങ്കിൽ ഉടനെ ചെയ്യേണ്ടത് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ഇവർക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യണം. പൊതുസമൂഹത്തിന് മുന്നിൽ എന്താണെന്നത് വ്യക്തമാക്കണം. അതുകൂടി പറഞ്ഞു പോകണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പൊ അത് നമുക്ക് അതവർ ചെയ്യുകയും ചെയ്യട്ടെ, അല്ല നമ്മുടെ വിഷയമല്ല, അത് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ.
ഞാനിത് പറയാനുള്ള കാരണം, നമ്മൾ EP ജയരാജൻ പാർട്ടിയിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു പോകുമ്പോൾ മറുഭാഗത്ത് EP Jayarajan അത് ആവർത്തിച്ചു പറയുന്നു എന്ന് മാത്രമല്ല, അത് ആഘോഷിക്കുന്നവർ, അതായത് ശോഭാ സുരേന്ദ്രൻ ആണെങ്കിലും ശരി, ദല്ലാൽ നന്ദകുമാർ ആണെങ്കിലും ശരി, ഇതിന് ഉപോദ്ബലകമായ ഒരു തെളിവ് പോലും തന്നിട്ടില്ല, ഒരു തെളിവ് പോലും മുന്നിലേക്ക് വെച്ചിട്ടില്ല.
നമ്മളിപ്പോൾ ഡോക്ടർ, നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് പാർട്ടിയിൽ EP ജയരാജൻ നടപടി നേരിട്ട വിഷയമാണല്ലോ.
അവിടെയാണ് പാർട്ടിക്കുള്ളിലുള്ള ഒരാൾ വന്ന് വെളിപ്പെടുത്തുന്നതിനെ കുറിച്ച് നമ്മൾ മൗനം പാലിക്കുന്നോ എന്നൊരു സംശയം ഞാൻ ചോദിച്ചത്. അത്രേ ഉള്ളൂ.
ആ നടപടി നേരിട്ട വിഷയം എന്ന് പറയുമ്പോൾ BJPയുമായി ചർച്ച നടത്തിയെന്ന വിഷയമാണല്ലോ.
ഏത്
BJPയുമായി ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ LDF convener സ്ഥാനം അദ്ദേഹത്തിന് നഷ്ടമായിരിക്കുന്നത്.
അല്ലല്ലോ, അതാണ് ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം.
അപ്പോൾ ഇന്ന സ്ഥലത്ത് കണ്ടോ, അപ്പുറത്തുനിന്ന് കണ്ടോ, മൂന്നാമത് കണ്ടോ, രണ്ടാമത് കണ്ടോ എന്ന വിഷയമല്ലല്ലോ.
അല്ലല്ല, നോക്കൂ, അല്ല, അതാണ് സ്മൃതി. നോക്കൂ, ഈ പ്രഭാരി 2023 മാർച്ച് മാസത്തിൽ, സ്മൃതി ഒരു നിമിഷം, 2023 മാർച്ച് മാസത്തിലല്ലേ ഈ പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തുന്നത്? ഇത് പാർട്ടിയിൽ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? പാർട്ടിയിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് പാർട്ടി വൃത്തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ വിഷയത്തിലാണോ പിണറായി വിജയൻ ശകാരിച്ചത്? പിണറായി വിജയൻ എന്താ പറഞ്ഞത്? പാപിയോടൊപ്പം ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുമെന്ന പ്രയോഗം ആരെ ഉദ്ദേശിച്ചാ പറഞ്ഞത്? ജാവദേക്കറിനെ ഉദ്ദേശിച്ചാണോ? അല്ലല്ലോ. ദല്ലാൽ നന്ദകുമാറുമായിട്ടും അവരുമായിട്ടുള്ള ബന്ധങ്ങൾ സൂക്ഷിക്കുമ്പോൾ സ്വാഭാവികമായും ഇത്തരം അവസ്ഥകൾ വന്നു ചേരാം. അത്തരം ട്രാപ്പുകളിൽ പെട്ടു പോയതിനു ശേഷം പാർട്ടിയെയും മുന്നണിയും പ്രതിരോധത്തിലാക്കിയ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ഇത് വളരെ കൃത്യമായിട്ടല്ലേ MV Govinda മാഷ് പറഞ്ഞത്? എന്താണ്? LDF എന്ന മുന്നണിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പൂർണ്ണമായും ശ്രദ്ധിക്കുന്നതിന് EP ജയരാജന് പരിമിതികൾ ഉണ്ടായിരുന്നു. അതൊരു കാരണം. അതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്. CPM ജാഥയാണെങ്കിലും ശരി, LDFന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിലും ശരി, EP Jayarajan പലതവണ അവധിയെടുത്തു പോകുന്നത് നമ്മൾ കണ്ടു. അതൊരു പ്രധാന പരിമിതിയായി പാർട്ടിക്ക് മനസ്സിലായി. രണ്ടാമത്തത് എന്താ പറഞ്ഞിരിക്കുന്നത്? രണ്ടാമത്തത് ആ തിരഞ്ഞെടുപ്പ് ദിവസം നടത്തിയ പ്രസ്താവന. ആ പ്രസ്താവന എന്നുള്ളത് പാർട്ടിക്കുള്ളിൽ ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നുവെങ്കിലും അത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ BJPക്കെതിരെ ഒരു തിരഞ്ഞെടുപ്പ് യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇടതു മുന്നണിയെ പ്രതിരോധത്തിലാക്കി. ഈ രണ്ട് വിഷയങ്ങളെ അവിടെയുള്ളൂ. ആ രണ്ട് വിഷയങ്ങളെ പുറത്താണ് നടപടി. അത് നമ്മൾ പറയണ്ടേ സ്മൃതി?
എന്നാ പറഞ്ഞോളൂ, ഞാൻ എൻ്റെ മനസ്സിലാക്കൽ പറഞ്ഞു.
ഈ നൂറ്റാണ്ടിലെന്നല്ല, ഇനി എത്ര തവണ ജനിച്ചാലും മാധ്യമപ്രവർത്തകയാകാനുള്ള യാതൊരു ക്വാളിറ്റിയില്ല. ഡയലോഗ് അടിയാണ് മാധ്യമപ്രവർത്തനം എന്ന് കരുതിയിരിക്കുകയാണ്. ഒരു ക്വാളിറ്റിയില്ല. ചില മാധ്യമ മേഖലകളിലെ പവർ ഗ്രൂപ്പിലൂടെയാണ് ഇന്ന് കാണുന്ന ഇതുവരെയെങ്കിലും എത്തിയത്. 10 വയസ്സേറെ വിവരമെന്ന് പറയുന്ന സാധനമില്ല. ആ പവർ ഗ്രൂപ്പുകൾക്കൊപ്പം അങ്ങ് ചാഞ്ഞും ചരിഞ്ഞൊക്കെ നിന്ന് ഇന്ന് കാണുന്ന രീതിയിലേക്കൊക്കെ എത്തിയതിന് ശേഷം അതിനകത്തിരുന്ന് നടത്തുന്ന നന്ദി പ്രമേയമാണ് ഈ കാണുന്നത്, അല്ലെങ്കിൽ നന്ദി പ്രകടനമാണ് ഈ കാണുന്നത്. പിന്നെ ആരെങ്കിലുമൊക്കെ ഇരയെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്താനൊക്കെ ഇറങ്ങുന്നതിന് മുന്നോടിയായിട്ട് സ്വന്തം ജീവിതം ബാക്ക്ഗ്രൗണ്ട് കൂടിയൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നല്ല അന്തസ്സായിരിക്കും. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആ ഇരയായിട്ടുള്ള സ്ത്രീ ഇതിനെക്കുറിച്ച് എന്ത് ചിന്തിക്കുമെന്ന് ഒന്ന് ആലോചിച്ചാലും നല്ലതായിരിക്കും. പിന്നെ അങ്ങനെയുള്ള ചിന്തയൊന്നുമില്ല. അഹങ്കാരം മാത്രം കൈമുതലും വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് പോലെ എവിടെയും വിളിച്ചു പറയുന്ന ഒരു അറപ്പറ്റ നാവ് കൂടി ഒപ്പമുള്ളതുകൊണ്ട് ഞാൻ വലിയ സംഭവമാണെന്ന് സ്വയം ധരിക്കുകയാണ്. അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരും കുറച്ച് സംഘികളും പറയാണ്. അതിനപ്പുറത്തേക്ക് നാട്ടുകാർ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാകും അതങ്ങനെയല്ല, ഇതിങ്ങനെയല്ല. ഓരോന്നിനും പറയുന്ന ന്യായീകരണം. ഒരു സ്ത്രീയാണെന്നുള്ള നിലയ്ക്ക് ഞാൻ ഇതിനെ താരതമ്യം ചെയ്യാൻ, സ്ത്രീയാണെന്ന് ഈ സമൂഹത്തിനൂടി തോന്നുന്നുണ്ട്. ഒരു രൂപത്തിൽ വന്നിരുന്നാൽ സ്ത്രീയാകൂ. പ്രവൃത്തി കൊണ്ടോ സംസാരം കൊണ്ടോ ഒരു സ്ത്രീയുടേതായിട്ടുള്ള ഒരു ക്വാളിറ്റിയും കാണിക്കുന്നില്ല. പിന്നെ ഈ സമൂഹം മാനിക്കുന്നതുകൊണ്ട് നിങ്ങളെ കൂടുതലൊന്നും ആരും അൺപാർലമെൻ്ററി വേർഡ്സ് ഉപയോഗിച്ച് വിമർശിക്കാറുമില്ല. സതീശനെതിരെ തുറന്നു പറഞ്ഞ സ്ത്രീ അതങ്ങനെ കാണാൻ പറ്റൂല, അത് ഇരയല്ല, അവർ മറ്റു ചിലരുടെ പേരെടുത്ത് പറഞ്ഞു അത്രേ. അവർ കണ്ട കാര്യവും അവർ അനുഭവിച്ച കാര്യവും പറയുമ്പോൾ അതിനിനിയിപ്പോൾ ഈ സ്മൃതി പരുത്തിക്കുരുവിൻ്റെ സർട്ടിഫിക്കറ്റ് വേണോ? ആരാണ് പരുത്തിക്കുരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ? സതീശനെതിരെ സംസാരിക്കുന്നവരൊന്നും ശരിയല്ല, അവരൊന്നും പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കേണ്ടതില്ല, അതിനെ ആ രീതിയിൽ എടുക്കാൻ പറ്റൂല. പിന്നെ ഏത് രീതിയിൽ എടുക്കാൻ പറ്റും? അതുകൊണ്ട് പരുത്തിക്കുരു ഈ നാട്ടിൽ ക്ലാസ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ പണി നിർത്തി സതീശൻ്റെ ചെരുപ്പിൻ്റെ വാറ് കെട്ടാൻ പോയാൽ അതിനേക്കാൾ അന്തസ്സുണ്ടെന്ന് സ്മൃതി പരുത്തിക്കുരുവിനെ ഓർമ്മിപ്പിക്കുകയാണ്.